സൗദിയിൽ നാഷണൽ ചാരിറ്റി ക്യാമ്പയിന് തുടക്കമായിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ 740 മില്യൺ റിയാലാണ് സംഭാവനയായി എത്തിയത്. അഞ്ചാമത് ദേശീയ ജീവകാരുണ്യ ഫണ്ട് ശേഖരണത്തിനും ഇന്നലെ തുടക്കം കുറിച്ചു. ഇഹ്സാൻ മൊബൈൽ ആപ്പും വെബ്സൈറ്റും വഴിയാണ് സംഭാവനകൾ ശേഖരിക്കുന്നത്. റമളാൻ അവസാനം വരെയായിരിക്കും ഈ ക്യാമ്പയിൻ ഉണ്ടാവുക. സൽമാൻ രാജാവും കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാനും ചേർന്ന് 70 മില്യൺ റിയാൽ സംഭാവന നൽകിയാണ് ക്യാമ്പയിന് ഔദ്യോഗിക തുടക്കം കുറിച്ചത്. തുടർന്ന് ജനങ്ങളിൽ നിന്നും സംഭാവനകളുടെ വൻ പ്രവാഹമുണ്ടായി. കഴിഞ്ഞ വർഷത്തെ സംഭാവനയിൽ 1.5 കോടി പേരുടെ സംഭാവനയിലൂടെ 180 കോടി റിയാലിലധികമാണ് ലഭിച്ചിരുന്നത്. മൂന്നാം പതിപ്പിൽ 76 കോടി റിയാലും ഒന്നും രണ്ടും പതിപ്പുകളിൽ 75 കോടി റിയാലും 80 കോടി റിയാലും സംഭാവനയായി ലഭിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പാവപ്പെട്ടവരും ദുരിതമനുഭവിക്കുന്നവരുമായ ജനങ്ങൾക്ക് പലവിധ സഹായങ്ങളാണ് ഈ ഫണ്ട് ഉപയോഗിച്ച് എത്തിക്കാറുള്ളത്. 2021-ൽ ഇഹ്സാൻ പ്ലാറ്റ്ഫോം ആരംഭിച്ചത് മുതൽ ഇതുവരെ മൊത്തം 900 കോടി റിയാലാണ് ശേഖരിച്ചിരിക്കുന്നത്. ഈ തുക ഉപയോഗിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള 48 ലക്ഷത്തിലധികം ആളുകൾക്ക് സഹായമെത്തിച്ചു.